നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ MP ആയ പ്രജ്വൽ രേവണ്ണ ഇക്കുറി NDAക്കൊപ്പമാണ് നിൽക്കുന്നത്. എന്നാൽ ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരിക്കുന്ന 2900-ലധികം വീഡിയോ ക്ലിപ്പുകൾ, അതായത് അശ്ലീല ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ക്ലിപ്പുകൾ, അത് പ്രജ്വൽ രേവണ്ണയെ കൂടുതൽ ആഴക്കയത്തിലേക്ക് മുക്കിത്താഴ്ത്തുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പ്രജ്വൽ രേവണ്ണയ്ക്ക് ഇനി ഒരിക്കലും അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത അത്ര നീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കുമാരസ്വാമിക്ക് പ്രജ്വലിനെ തള്ളിപ്പറയേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. രേവണ്ണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ തെക്ക് വടക്ക് നടക്കുന്നു. ദേവഗൗഡയുടെ പാർട്ടി ഛിന്ന ഭിന്നമായി ചിന്നിച്ചിതറുന്ന ഒരു കാഴ്ചയിലേക്ക് കർണാടക സാക്ഷ്യം വഹിക്കുകയാണോ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. BJPയുമായി സഖ്യം ചേർന്ന് കുറച്ച് സീറ്റുകൾ നേടിയെടുക്കാം എന്നായിരുന്നു ഇത്തവണ JDS കണക്കൂട്ടൽ. എന്നാൽ ആ കണക്കൂട്ടലൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള മാരകായുധമാണ് പ്രിയങ്ക ഗാന്ധി പ്രയോഗിച്ചിരിക്കുന്നത്. DK ശിവകുമാറോ അല്ലെങ്കിൽ കർണാടകയിലെ നേതൃത്വമോ ഒന്നും പ്രതികരിക്കേണ്ട, ജനങ്ങൾ തന്നെ പ്രജ്വലിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ പിശാചുക്കളാണ് എന്ന് പ്രിയങ്ക ഗാന്ധി കൃത്യമായി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടി JDSന് എന്ത് ചെയ്യണമെന്നറിയാതെയായി. JDSനെ ന്യായീകരിക്കാൻ കഴിയാതെ അമിത്ഷായും മോദിയും ഉഴറുകയാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതും നിരവധി ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമായിരിക്കും കോൺഗ്രസിനുണ്ടാകുക എന്നുള്ളതും സ്വാഭാവികമായി വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പ്രജ്വൽ ഇന്ത്യ വിടാനുണ്ടായ കാരണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പുറത്തു പോകാൻ ആരാണ് അനുവദിച്ചത്, ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞപ്പോൾ BJP ഒത്താശ ചെയ്തു കൊടുത്തതാണോ എന്ന വലിയ ചോദ്യത്തിന് ഇതുവരെയും BJP നേതൃത്വം മറുപടി പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി വല്ലപ്പോഴോ വിദേശത്ത് പോകുന്നതോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി പോകുന്നതിനെയോ കോൺഗ്രസ് നേതൃത്വത്തിൽ ആരെങ്കിലും പോകുന്നതിനെയോ ഒക്കെ കളിയാക്കുകയും പരിഹസിക്കുകയും സംശയ നിഴലിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദിക്ക് തന്നെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് 370 സീറ്റ് BJP നേടിക്കളയും, അതിലെ പ്രധാന പങ്ക് വഹിക്കേണ്ട സംസ്ഥാനം എന്ന രീതിയിൽ കർണാടകയെ കാണുമ്പോൾ കർണാടകയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിജയത്തിനേക്കാൾ പത്തരമാറ്റായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിജയം എന്നത് സ്വാഭാവികമായിരുന്നു. കാരണം നിറഞ്ഞ അഴിമതിയായിരുന്നല്ലോ ബസവരാജ ബൊമ്മ നടത്തിയത് എന്നുള്ളതിൽ ആർക്കും തർക്കം വേണ്ട. PCM എന്ന രീതിയിൽ ആപ്പ് ഇറക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് അതിനെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തിരുന്നു. ബസവരാജ ബൊമ്മയ്ക്കൊടുവിൽ നാണം കെട്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെ രാജിവെപ്പിക്കേണ്ടി വന്നു. അതായത് നിരവധിയായ കാരണങ്ങൾ കൊണ്ട് ബസവരാജ ബൊമ്മയ്ക്ക് രാഷ്ട്രീയത്തിൽ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയായി. അതിൻ്റെ ഒരു തുടർ പത്രം തന്നെയാണ് ഇപ്പോൾ. ഏതായാലും JDSനെ കൂട്ടുപിടിച്ചതുകൊണ്ട് പുലിവാലിൽപ്പെട്ടിരിക്കുകയാണ് BJP എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.